ഹായ് മുത്തുമണീസ്. അപ്പോൾ NSSൻ്റെ ക്യാമ്പ് ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. അപ്പോൾ മോളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണേ.
താമസം, ഫ്രണ്ട്സുമായിട്ട് നൈറ്റും അതുപോലെ അവരൊപ്പമുള്ള ഓരോ വർക്കുകളും, ഓരോ എന്താ പറയുക, ഫുഡ് ഉണ്ടാക്കാൻ. ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കാനൊന്നും ചിലർക്ക് അറിയുണ്ടാവില്ല, എങ്കിലും നമ്മളെ സഹായിക്കാനും കുറേ പേര് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ
കനിയിൽ കനിയായ പൂമോനെ കേട്ടിക്ക വഴി കാണുന്നില്ല റഹ്മാനേ, വഴി കാണുന്നില്ല സുബ്ഹാനേ. എനിക്ക് ഇവരെ പാടാനും പാടാനും കളിച്ചാനും ചിരിച്ചാനും ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്. പിന്നെ ഒരു
അതാണ് ഈ ക്യാമ്പിന്റെ പ്രത്യേകത. അപ്പൊ ഞാനിവിടെ നിങ്ങളെ പിന്നെ ഇത് കണ്ടു, വീഡിയോസ് കണ്ടു, ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ സാറിനെ മാത്രമേ, മനോജ് സാറിനെ മാത്രമേ എനിക്ക് അറിയുള്ളൂ. അന്ന് സാർ ഉണ്ടായിരുന്നുള്ളൂ. പവിത്ര സാറായിരുന്നു ഞങ്ങൾക്ക് പ്രോഗ്രാം ഓഫീസറായിട്ടുണ്ടായിരുന്നേ. സതി ടീച്ചർ സാറൊക്കെ ആയിരുന്നു. അപ്പൊ ഞാനിങ്ങനെ നടന്നപ്പോ വന്നതാണ്, കാണാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് വന്നതാണ്. സന്തോഷം, ഒരുപാട് സന്തോഷം കണ്ടതിൽ. അന്ന് ഞങ്ങൾക്ക് ഇതേപോലെ വീഡിയോ അല്ല, പത്രപ്രവർത്തനം, പത്രവാർത്തയാണ്. 5 മണി തൊട്ട് ചാർട്ടില് അന്ന് നടന്ന കാര്യങ്ങൾ പത്രമായിട്ട് എഴുതണം.
ഇത് പക്ഷേ രസേനു കേട്ടോ. മെസ്സും പിന്നെ മെസ്സിനൊക്കെ എടുത്ത് പറയണം. ഇപ്പം വീഴ്ചകളുണ്ട്, വിട്ടുവീഴ്ചകളുണ്ട്. എന്നാൽ നല്ല നല്ല രസമുള്ള കാര്യങ്ങളും പല പല പേരുകളിലൊക്കെ പോലെ അങ്ങനെ ഫുഡും മറ്റേ മറിച്ചതൊക്കെ.
കേട്ടോ ലീഡർ ഇതാണ്. ഒരാളും കൂടി ഉണ്ട്, ലേഡീൻ്റെ ഒരു ലീഡറും കൂടി ഉണ്ട്. അതെവിടെയാണാവോ? ഇത് ഇവനാണ് ലീഡർ. അവരൊക്കെ ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. അപ്പം 7 ദിവസം അങ്ങനെ ആയി നിന്ന് പോയില്ലേ, അപ്പം അതിൻ്റെതായിട്ടുള്ള ഓരോ ബുദ്ധിമുട്ട്. നല്ലതിൽ നിന്നാളി. നിങ്ങൾക്ക് ടെൻഷനൊന്നുമില്ല പോണേല്? എടി കരയടി, കുറച്ച് കരഞ്ഞോളി. സ്വാഗതം. അതെ. ആ ഇതാക്കണേ നമ്മളെ പ്രിൻസിപ്പാളാണ് കേട്ടത്. പക്ഷേ അത് മാറിയോ? അതെ, അത് കുഴപ്പമില്ല, എന്നാലും നമുക്ക് അറിയപ്പെടേണ്ടത് മാഷാണ്. പിന്നെ മാഷ ഇവര് പോണേല് ടെൻഷൻ അല്ലേ?
പിന്നെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഗ്രൂപ്പിൽ.
ആയിക്കോട്ടെ.
ക്യാമ്പ് കഴിഞ്ഞ അവസ്ഥ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആയിക്കോട്ടെ.
അല്ലേ, അതല്ല, നമ്മളിത് എല്ലാ വർഷവും ചെയ്യും. അല്ല, അത് ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ റെഡിമെയ്ഡ് ഞാൻ ഉപയോഗിക്കില്ല.
ഇതാണ് കേട്ടോ അപ്പോൾ പുതിയതായി പ്രിൻസിപ്പാള് നമ്മളെ സ്കൂളിൽ ജോയിൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ മനോജ് മാഷ് മാറി കേട്ടോ. ഇതാ കുട്ടമാഷ ഭാര്യയാണേ. പോണതിൻ്റെ മുമ്പായിട്ട് പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പിന്നെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കുറേ നേരമായിരുന്നു കരഞ്ഞൊക്കെ ഇരിക്കുന്നു കേട്ടോ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ. ഇപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നല്ല ഹാപ്പിയിലാണ് കേട്ടോ നിൽക്കണത്. ഏതായാലും അടിപൊളി ക്യാമ്പായിരുന്നു എന്ന് പറഞ്ഞു.
ഇതിൽ എന്തെങ്കിലും കയറ്റല്ല എന്നാ ചെയ്ത് കൊടുക്കും. ഒരു കുറേ സമയം.
കവളമുക്കട്ട LP സ്കൂളിലായിരുന്നു കേട്ടോ ക്യാമ്പ്. ഞാൻ നാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോൾ അവിടെ എല്ലാവരും ഇതാക്കണ ഒക്കെ ഇതാ സ്റ്റീലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ നമ്മളെ യൂട്യൂബ് താരം. അപ്പോൾ അവനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ക്യാമ്പിൽ. അവനൊക്കെ അടിപൊളിയാണ്. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരെയും ചിലരൊക്കെ പോയി തുടങ്ങി കേട്ടോ. പാവം അവര് ഫോട്ടോ എടുക്കാൻ അയക്കണില്ല. അതേതായാലും നിങ്ങളവിടെ അങ്ങനെ നിന്നോളി.
നടക്കാൻ പറ്റൂല.
ഇപ്പോൾ എല്ലാവരും ടെൻഷനിലാണ് കേട്ടോ പോണേ. അപ്പോൾ പോരാ നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും. ആ പറ. ടീച്ചർമാരോടും മാഷ്മാരോടൊക്കെ യാത്ര പറഞ്ഞ് പോരുകയാണ് കേട്ടോ. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നിൽക്കണേക്കെ കണ്ടു. ആക്ടിങ് ആണോ എന്നുള്ളത് അറിയില്ല കേട്ടോ, കരയാണോ സത്യത്തിൽ.
സ്കൂളിൽ നിന്ന് കാണേണ്ട പേപ്പർ ഇട്ട് പോ.
അപ്പോൾ എല്ലാവരും പിരിഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ സ്റ്റീലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ജാടയില്ലാത്ത സൂപ്പറായ ഒരു പയ്യൻ. പോവാ. അങ്ങനെ അവളെയും കൊണ്ട് ഞാനിങ്ങോട്ട് പോരാൻ നിന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ എനിക്കും തന്നെ പോരാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സ്കൂൾ ജീവിതം ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബായ്.